ആറന്മുള ഇനി ഹരിത പഞ്ചായത്ത് പ്രഖ്യാപനം നടന്നു. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. വ്യത്യസ്ത മേഖലകളിലെ സംഭാവനകളാണ് ആറന്മുളയെ വേറിട്ടതാക്കിയത്. ഉത്രട്ടാതി ജലോത്സവവും ആറന്മുള കണ്ണാടിയും പാർത്ഥസാരഥി ക്ഷേത്രവും അനശ്വര സാഹിത്യകാരന്മാരുമൊക്കെ ഈ സവിശേഷതകളുടെ ഭാഗം. ഈ പ്രത്യേകതകളുടെ അവസാന ഉദാഹരണമാണ് ഹരിത പഞ്ചായത്ത് പ്രഖ്യാപനം. സംസ്ഥാനത്തിന്റെ പാരിസ്ഥിതിക സുസ്ഥിരത ഉറപ്പാക്കുക, മാലിന്യമുക്തി സമ്പൂർണ്ണമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ആറന്മുളയിലും ഹരിത പഞ്ചായത്ത് പ്രഖ്യാപനം നടത്തിയത്.
വളരെ നാളുകളായിട്ടുള്ള വളരെ കഠിനമായിട്ടുള്ള ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ആറന്മുള ഗ്രാമപഞ്ചായത്തിന് ഈ മാലിന്യമുക്തം പഞ്ചായത്ത് പ്രഖ്യാപനം നടത്താൻ സാധിക്കുന്നത്. അതിൻ്റെ പിന്നിൽ സാധാരണക്കാരായ ജനങ്ങൾ, അതോടൊപ്പം നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാ ആളുകളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനത്തിലൂടെ ഭരണസമിതിയോടൊപ്പം നിന്നപ്പോൾ ഈ പ്രഖ്യാപനം നടത്താൻ നമുക്ക് സാധിക്കുന്നത്.
പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അലക്ഷ്യമായി ഇട്ടുപോകുന്ന സാഹചര്യത്തിൽ നിന്ന് അത് മാറ്റിക്കൊണ്ട് നല്ല പൂർണ്ണമായിട്ട് നമ്മുടെ മാലിന്യമുക്തമാക്കാൻ കഴിയുന്ന ഒരു പഞ്ചായത്തായിട്ട് നമ്മുടെ പഞ്ചായത്ത് മാറും.
സമസ്ത മേഖലയിലും നമ്മുടെ കലാലയം, നമ്മുടെ പഞ്ചായത്തിലെ ഏക കലാലയമായ ആറന്മുള എഞ്ചിനീയറിംഗ് കോളേജ് ഹരിത കലാലയമായി മാറി. അങ്ങനെ ഗവൺമെൻറ് പറഞ്ഞ എല്ലാ കടമ്പകളും പൂർത്തീകരിച്ച് ഇപ്പോൾ പഞ്ചായത്തിൻ്റേതായ പിന്നെ ഹരിത പഞ്ചായത്ത് ഡിക്ലറേഷൻ പൂർത്തീകരിക്കുകയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്.
വളരെ ശ്രമകരമായ ഒരു ജോലി, അതിൻ്റെ മാസങ്ങളോളം നീണ്ടുനിന്ന ആ ജോലിയുടെ ഒരു സമാപ്തിയിലേക്ക് ഇന്ന് വരിക. ഇതുകൊണ്ട് തീരുന്നില്ല. പുതിയ പുതിയ പ്രവർത്തനങ്ങളുമായി മാലിന്യ നിർമ്മാർജ്ജനം ചെയ്ത് നമ്മുടെ തലമുറയെ രക്ഷിക്കുവാനുള്ള ഒരു വലിയ പരിശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നിമിഷങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്തിലെ 18 വാർഡുകളിലും ഹരിതപൂർണ്ണ പ്രവർത്തനങ്ങൾ ചിട്ടയായി നടത്തിയിരുന്നു. പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സന്നദ്ധ സംഘടനകൾ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തായിരുന്നു പ്രവർത്തനങ്ങൾ. ചെറുതും വലുതുമായ നാട്ടിടങ്ങൾ ശുചീകരിച്ചു. റോഡുകളും ജനങ്ങൾ ഒന്നിച്ചു ചേരുന്ന ഇടങ്ങളും വൃത്തിയാക്കി. തുടർന്നാണ് വെള്ളിയാഴ്ച രാവിലെ 10-ന് പ്രസിഡന്റ് ഹരിത പഞ്ചായത്ത് പ്രഖ്യാപനം നടത്തിയത്. മണപ്പള്ളി, ഐക്കര ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ നിന്നും ഇരുചക്രവാഹന റാലിയും ഉണ്ടായിരുന്നു. News bureau, Kozhencherry.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.